ഫലസ്തീനിലെ ഗസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രായേൽ 2023 മുതൽ കൊലപ്പെടുത്തിയത് 273 മാധ്യമപ്രവർത്തകരെ എന്ന് റിപ്പോർട്ട്. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ജസീറ ചാനലിന്റെ റിപ്പോർട്ടറായ അനസ് അൽ ഷെരീഫിനെയും മറ്റ് 3 മാധ്യമപ്രവർത്തകരെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയ സംഭവം ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയായി. ഗസയിലെ അൽ ഷിഫ ആശുപത്രിക്ക് സമീപം മാധ്യമപ്രവർത്തകർ താമസിക്കുന്ന ടെന്റിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. രാത്രി 11:35 ഇസ്രായേലി ഡ്രോൺ ടെന്റിന് നേരെ ആക്രമണം നടത്തിയത്. മാധ്യമപ്രവർത്തകർ അടക്കം 7 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതാദ്യമായല്ല ഗസയിൽ അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. മുമ്പ് 5 മാധ്യമപ്രവർത്തകരെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുണ്ട്. 2023 ഡിസംബർ 14-ന് അൽ ജസീറയുടെ ക്യാമറമാൻ സമീർ അബൂ ദാക്കയെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തി. പരിക്കേറ്റ സമീർ രക്തം വാർന്നാണ് മരിച്ചത്. സമീറിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിൽ നിന്നും എമർജൻസി പ്രവർത്തകരെ ഇസ്രായേലി സൈന്യം തടഞ്ഞു. ഈ സംഭവത്തിൽ അൽ ജസീറയുടെ ബ്യൂറോ ചീഫായ വയിൽ ദഹ്ദോവിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 2024 ജനുവരി 7-ന് വയിൽ ദഹ്ദോവിന്റെ മകനും അൽ ജസീറ റിപ്പോർട്ടറുമായ ഹംസ ദഹ്ദോവിനെ ഇസ്രായേലി സൈന്യം മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തി. ഹംസ സഞ്ചരിക്കുകയായിരുന്ന വാഹനത്തിന് നേരെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. 2024 ജൂലൈ 31-ന് അൽ ജസീറ റിപ്പോർട്ടറായ ഇസ്മായിൽ അൽ ഗൗലിനെയും ക്യാമറമാനായ റാമി അൽ റിഫിയെയും ഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് സമീപം വെച്ച് ഇസ്രായേലി സൈന്യം വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തി. ഇരുവരുടെയും വാഹനത്തിൽ പ്രസ് എന്ന് രേഖപ്പെടുത്തിയതൊന്നും ഇസ്രായേലി സൈന്യത്തിന് തടസ്സമായില്ല. ഡിസംബർ 15-ന് നുസൈറത്ത് ക്യാമ്പിൽ അൽ ജസീറ റിപ്പോർട്ടർ അഹമ്മദ് അൽ ലൂഹിനെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. പിന്നീട് മാർച്ച് 24-ന് ഹൊസം ഷാബത്തിനെ ബെയ്ത്ത് ലാഹിയയിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ ഇല്ലാതാക്കി. 1861 മുതൽ 1865 വരെ US-ൽ നടന്ന ആഭ്യന്തര യുദ്ധത്തിലും 1, 2 ലോക മഹായുദ്ധങ്ങളിലും 1950 മുതൽ 1953 വരെ നടന്ന കൊറിയൻ യുദ്ധത്തിലും 1955 മുതൽ 1975 വരെ നടന്ന വിയറ്റ്നാം യുദ്ധത്തിലും 1991 മുതൽ 2001 വരെ നടന്ന യൂഗോസ്ലാവിയ യുദ്ധത്തിലും 2001-ലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം നടന്ന യുദ്ധങ്ങളിലും അഫ്ഗാൻ അധിനിവേശത്തിലും കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരെക്കാൾ കൂടുതൽ പേർ ഗസയിൽ 2023 മുതൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ബ്രൗൺ സർവകലാശാലയുടെ കണക്കുകൾ പറയുന്നത്.
ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ട വർഷമാണ് 2024 എന്ന് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ കണക്കുകളും പറയുന്നു. 2024-ൽ 120 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഈ വർഷം തുടങ്ങിയതിന് ശേഷം 50-ൽ അധികം മാധ്യമപ്രവർത്തകരെയാണ് ഇസ്രായേൽ ഗസയിൽ കൊലപ്പെടുത്തിയത്. ഇസ്രായേലിന്റെ വംശഹത്യ തുറന്നു കാട്ടിയതിനാണ് അനസ് അൽ ഷെരീഫിനെയും സംഘത്തെയും കൊലപ്പെടുത്തിയതെന്ന് ഫലസ്തീൻ അധികൃതർ ഐക്യരാഷ്ട്രസഭയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഒരു മാസം ശരാശരി 13 മാധ്യമപ്രവർത്തകരെയാണ് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തുന്നത്. 2022-ൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സൈന്യം വെടിവെച്ചു കൊന്ന അൽ ജസീറയുടെ ഷിറീൻ അബു അഖ്ലേഹിന്റെ മരണത്തിന് ശേഷം സ്ഥാപിച്ച വെബ്സൈറ്റ് കൊലപാതകങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ ഉപരോധത്തിലുള്ള ഗസയിൽ വിദേശ മാധ്യമ പ്രവർത്തകർക്ക് ഇപ്പോൾ പ്രവേശനമില്ല. അതിന് പിന്നാലെയാണ് ഗസയിൽ നിലവിലുള്ള മാധ്യമ പ്രവർത്തകരെ ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. അതിനാൽ തന്നെ യുദ്ധക്കുറ്റങ്ങൾ രേഖപ്പെടുത്താനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് മാധ്യമപ്രവർത്തകരുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന CPJ പറയുന്നത്. വിയോജിപ്പുള്ള മാധ്യമപ്രവർത്തകരെ യുദ്ധകാലത്ത് പോലും സ്പർശിക്കാതിരിക്കുക എന്നതാണ് ജനാധിപത്യ മര്യാദ. പക്ഷേ വംശീയതയിലും വംശഹത്യകളിലും കൂട്ടക്കൊലകളിലും കെട്ടിപ്പൊക്കിയ സയണിസ്റ്റ് അധിനിവേശ ഭരണകൂടത്തിന് നിലനിൽക്കാൻ മാധ്യമപ്രവർത്തകരെ നിശബ്ദരാക്കിയേ മതിയാവൂ. അതിനാൽ സ്വന്തം രക്തം കൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യകളും കൂട്ടക്കൊലകളും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്.